അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അയ്യുഹത്തുല്ലാബുൽ അഹിബ്ബ, മർഹബൻ ബികും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഉർഫത്തുൽ ആറ എന്ന് പറയുന്ന പാഠഭാഗമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ വളരെ കുറച്ച് ഭാഗം മാത്രമേ ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തിനെക്കുറിച്ചായിരുന്നു ഉർഫത്തുൽ ആറ എന്ന് പറയുന്ന ഒരു പാഠഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്? എന്താണ് അതിൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത്? അതായത് അന്നഹ്ലോ എന്ന് പറയുന്ന ഒരു ചാനൽ നടക്കുന്ന ചാനൽ ചർച്ചയാണ് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച്, കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് നടക്കുന്ന ഒരു ചർച്ചയായിരുന്നു അത്. അതിലെ തുടക്കം മാത്രമാണ് നമ്മൾ വായിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്ന ഒരു ആക്ടിവിറ്റിയും കൂടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗം എന്താണ് എന്ന് നോക്കാം. അടുത്തതായിട്ട് ആ ഒരു ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നത് ഡോക്ടർ മുന്ന മറിയം അല്ലെ, ഡോക്ടർ മുന്ന മറിയമാണ് സംസാരിക്കുന്നത് കേട്ടോ. അയ്യുൽ മുഷാഹിദൂൻ അൽ അഹിബ്ബ, തഹിയ്യത്തൻ ലക്കും. തഗയ്യുറുൽ മുനാഖി യുഹദ്ദിദു ഖിയാമുൽ ഹയവാനാതി ഫഹുവ തഹവ്വുലാത്തുൻ തവീലത്തുൽ അമദ് ഫി ദറജാത്തിൽ ഹറാറ വ അൻമാത്തി തഖ്സി അലാ കൗകബിൽ അർൾ. എന്താണ് അവർ പറയുന്നതെന്ന് നോക്കൂ. അയ്യുൽ മുഷാഹിദൂൻ അൽ അഹിബ്ബ, അല്ലയോ പ്രിയപ്പെട്ട ശ്രോതാക്കളെ എന്നാണ് കേട്ടോ. അയ്യുൽ മുഷാഹിദൂൻ കാഴ്ചക്കാരെ, അൽ അഹിബ്ബ പ്രിയപ്പെട്ട, അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ആ ഒരു ചാനൽ ചർച്ചകൾ കണ്ടിരിക്കുന്ന ആളുകളെ അവരെന്ത് ചെയ്യാണ്? അഭിസംബോധന ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയാണ് തഹിയ്യത്തിലേക്കും അല്ലേ. തഗയ്യുറുൽ മുനാഖി, തഗയ്യുർ എന്ന് പറഞ്ഞാൽ ചേഞ്ച്, മാറ്റം. അൽ മുനാഖി കാലാവസ്ഥ, കാലാവസ്ഥയിലുള്ള മാറ്റം. യുഹദ്ദിദു, ഹദ്ദദ എന്ന് പറഞ്ഞാൽ വെല്ലുവിളി ഉയർത്തുക എന്നാണ്, വെല്ലുവിളിയാകുന്നുണ്ട് എന്നാണ്. യുഹദ്ദിദു എന്ന് പറയുന്നത് അതിൻ്റെ മുലാരിയാണ് അല്ലേ. ഹദ്ദദ യുഹദ്ദിദു എന്നാണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? വെല്ലുവിളിയായി തീരുന്നുണ്ട്. ഖിയാമുൽ ഹയവാനാത്തി, മൃഗങ്ങളുടെ നിലനിൽപ്പിന് പോലും അത് വെല്ലുവിളിയായി മാറുന്നുണ്ട് എന്നാണ്. ഹയവാനാത്ത്, ഹയവാന് എന്നതിൻ്റെ ജം ആണ് ഹയവാനാത്ത് എന്ന് പറയുന്നത്, മൃഗങ്ങൾ എന്നാണ് അർത്ഥം. ഫഹുവ അത് തഹവ്വുലാത്തുൻ തൊവീലത്തുൽ അമദ്, തഹവ്വുലാത്തുൻ മാറ്റങ്ങളാകുന്നു എന്നാണ്. തഹവ്വുലത്ത് എന്നതിൻ്റെ ജം ആണ് തഹവ്വുലാത്ത് എന്ന് പറയുന്നത്. തൊവീലത്തുൽ അമദ് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതായ മാറ്റങ്ങളാകുന്നു എന്നാണ്. ഫി ദറജാത്തിൽ ഹറാറ, ദറജാത്തിൽ ഹറാറ എന്ന് പറഞ്ഞാൽ താപനിലകൾ എന്നാണ്. ദറജാത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒരു ഗ്രേഡ് ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ ദറജാത്ത് എന്ന് പറയുക.
അൽ ഹറാറത്ത് എന്ന് പറഞ്ഞാൽ ചൂട്, അതാണ് താപനിലയിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ താപനിലയിൽ ദീർഘകാലമായി കൊണ്ടിരിക്കുന്ന, ദീർഘകാലമായി നിലനിന്നുകൊണ്ടിരിക്കുന്നതായ ആ ഒരു മാറ്റങ്ങൾ, അതുപോലെ തന്നെ അൻമാത്തി തൊക്കസി. അൻമാറ്റ് എന്ന് പറഞ്ഞാൽ പാറ്റേണുകൾ എന്നാണ് അർത്ഥം. തൊക്കസ് എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. അപ്പോൾ ആ ഒരു കാലാവസ്ഥ പാറ്റേണുകളിലുണ്ടാകുന്ന, അതുപോലെ തന്നെ ആ ഒരു താപനിലയിലുണ്ടാകുന്നതായ മാറ്റങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മൃഗങ്ങളുടെ നിലനിൽപ്പിനെ പോലും അത് ബാധിക്കുന്നുണ്ട് എന്നാണ് ആര് പറയുന്നത്? ഡോക്ടർ മുന്ന മറിയം പറയുന്നത് അല്ലേ? അല കൗകബിൽ അർലി. കൗകബിൽ അർലി എന്ന് പറഞ്ഞാൽ, കൗകബ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഗ്രഹം എന്നാണ് അർത്ഥം. ഇവിടെ നമുക്ക് അല കൗകബിൽ അർലി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എന്നുള്ള ആശയത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഭൂമിയിൽ ഉണ്ടാകുന്ന ആ ഒരു കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ താപനിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായ ദീർഘകാലമായിക്കൊണ്ടുണ്ടായിരിക്കുന്നതായ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആ മൃഗങ്ങളുടെ ജീവനെ തന്നെ, അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നുണ്ട്, അതിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി ബാക്കി ഭാഗം നോക്കൂ. വീണ്ടും ആ ചാനലിലെ അവതാരകൻ പറയുന്നത് എന്താണ്? തൊയ്യിബ് അൽ ആൻ അത്രഹു സുആലൻ അലൽ ഉസ്താദ റന കരീമ മാഹിയ അസ്ബാബു ആദി ലോഹിറ. എന്താണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു മുന്നാമറിയം പറഞ്ഞ കാര്യത്തിനോട് അദ്ദേഹം എന്ത് ചെയ്യാണ്? തൊയ്യിബ്, അത് അല്ലേ, അദ്ദേഹം അതിനോട് യോജിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അൽ ആൻ ഇപ്പോൾ, അത്രഹു സുആലൻ ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കുന്നത് ആരോടാണ്? അലൽ ഉസ്താദ റന കരീമ, പ്രൊഫസറായിട്ടുള്ള റന കരീമയോടാണ് ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കുന്നത്. മാഹിയ അസ്ബാബു ഹാദിഹി ദോഹിറ. മാഹിയ എന്താണ്, അസ്ബാബുൻ, അസ്ബാബ് സബബ് എന്നതിൻ്റെ ജം ആണ് അസ്ബാബ് എന്ന് പറയുന്നത്, കാരണങ്ങൾ എന്നാണ്. ഹാദിഹി ദോഹിറ ഈ ഒരു പ്രകടമായിട്ടുള്ള കാര്യത്തിൻ്റെ, ഈ ഒരു പ്രകടമായ കാര്യത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ആര് ചോദിക്കുന്നത്? ആ ഒരു അവതാരകൻ ചോദിക്കുന്നത് കേട്ടോ. ആ സമയത്ത് റന കരീമ പറയുന്ന മറുപടി എന്താണ് എന്നാണ് താഴെ കൊടുത്തിട്ടുള്ളത്. തഹിയ്യത്തുൻ ത്വയ്യിബ ഹുനാക അസ്ബാബുൻ കസീറ ലിതഗയ്യുറാത്തിൽ മുനാഖ് അസ്ബാബുൻ ബീഇയ്യ മിസ്ലൽ ബുർക്കാനി വൽ ഫൈലോൻ വഹരീഖിൽ ഓബ വഗൈരിഹ വഅസ്ബാബുൻ ബികസ്ബി ഐദിൽ ഇൻസാൻ مثل التلويث وإزالة الغابات والجبال واستخدام البلاستيك والنفط بلا حدود. എന്താണ് അവർ പറയുന്നത് എന്ന് നോക്കൂ. ഹുനാക അസ്ബാബുൻ കസീറ, ഇവിടെ ധാരാളം കാരണങ്ങളുണ്ട്. ലി തഗയ്യുറാത്തിൽ മുനാഖി, കാലാവസ്ഥാ വ്യതിയാനത്തിന്, കാലാവസ്ഥാ വ്യത്യാസത്തിന് ഒരുപാട് കാരണങ്ങൾ ഇവിടെയുണ്ട് എന്നാണ്. അസ്ബാബുൻ ബിഇയ, അതായത് പരിസ്ഥിതിപരമായിട്ടുള്ള കാരണങ്ങൾ. അസ്ബാബ് കാരണങ്ങൾ, ബിഇയ പരിസ്ഥിതിപരമായിട്ടുള്ള, മിത്ല ഏതുപോലെ, അൽ ബുർഖാനി വൽ ഫൈലാൻ. ബുർഖാൻ എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, അതാണ് ബുർഖാൻ എന്ന് പറയുന്നത് കേട്ടോ. വൽ ഫൈലോൻ, ഫൈലോൻ എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം, അതാണ് ഫൈലോൻ എന്ന് പറയുന്നത്. വ ഹരീഖിൽ ഓബാദ്, ഹരീഖ് എന്ന് പറഞ്ഞാൽ കത്തിച്ച് കളയുക എന്നാണ്. അൽ ഓബ കാടുകളൊക്കെ കത്തിച്ച് കളയുക. വഗൈരിഹ, അതല്ലാത്ത മറ്റു കാരണങ്ങളുമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അസ്ബാബുൻ, അതുപോലെ തന്നെ മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ്? ബികസ്ബി ഐദിൽ ഇൻസാൻ, മറ്റു കാരണങ്ങളൊക്കെ തന്നെ മനുഷ്യൻ്റെ കരങ്ങളാൽ, മനുഷ്യൻ്റെ കൈകളാൽ സമ്പാദിക്കുന്നതാണ്, അഥവാ മനുഷ്യർ സ്വയം ഉണ്ടാക്കി വെക്കുന്നതാണ് എന്നാണ്. ഏതുപോലെ? മിസ്ല അത്തൽവീസി, മലിനീകരണം പോലെ. വ ഇസാലത്തിൽ ഓബാത്തി, അതുപോലെ തന്നെ കാടുകളും അതുപോലെ തന്നെ വൽ ജിബാലി, മലകളുമൊക്കെ എന്ത് ചെയ്യുക? നശിപ്പിക്കുക, ഇല്ലാതെയാക്കി തീർക്കുക. ഇസാലത്തിൽ ഓബാത്ത് വനനശീകരണമാണ്. വൽ ജിബാല്, മലകളൊക്കെ നശിപ്പിച്ച് കളയുക കേട്ടോ. വ ഇസ്തിഖ്ദാമിൽ പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുക. വന്നിഫ്ത്, നിഫ്ത് എന്ന് പറഞ്ഞാൽ പെട്രോൾ എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ പെട്രോളുകളൊക്കെ ഉപയോഗിക്കുക. ബിലാ ഹുദൂദിൻ, ഒരു പരിധിയും കൂടാതെ എന്നാണ്. നമുക്കറിയാം വാഹനങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ച് കളയുന്നുണ്ട് അല്ലേ? അപ്പോൾ അവയൊക്കെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായി തീരുന്നുണ്ട് എന്നാണ് ആര് പറയുന്നത്? പ്രൊഫസറായിട്ടുള്ള റന കരീമ പറയുന്നത് കേട്ടോ. ആ സമയത്ത് ചാനൽ അവതാരകൻ വീണ്ടും പറയാണ്, അസയ്യിദ റന കരീമ ശുക്രൻ ലക്കി അലാ കലിമാത്തിക്കൽ ഖയ്യിമ അല്ലേ? എന്താണ് പറയുന്നത്? സയ്യിദ റന കരീമ, മിസ് റന കരീമ ശുക്രൻ ലക്കി എന്താണ് thank you പറയാണ് അല്ലേ, നന്ദി പറയാണ്. അലാ കലിമാത്തിക്കൽ ഖയ്യിമ, നിങ്ങളുടെ ആ ഒരു വാല്യുവബിൾ ആയിട്ടുള്ള വാക്കുകൾക്ക്, മൂല്യവത്തായിട്ടുള്ള ആ ഒരു വാക്കുകൾക്ക് നന്ദി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയാണ്, അയ്യുൽ ഉസ്താദ് ജോൺ ജോസഫ്, അല്ലയോ പ്രൊഫസർ ജോൺ ജോസഫ്. ഇനി അടുത്ത ചോദ്യം ആരോടാണ് ചോദിക്കുന്നത്? ജോൺ ജോസഫിനോടാണ് ചോദിക്കുന്നത് കേട്ടോ. ലി തഗയ്യുറാത്തിൽ മുനാഖി അസറുൻ ബാലിഉൻ മിൻ ഫദ്ലിക് നർജു അത്തഫാസീല. ലി തഗയ്യുറാത്തിൽ മുനാഖി, കാലാവസ്ഥാ വ്യതിയാനത്തിന്, കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് അസറുൻ ബാലിഉൻ ഒരു വലിയ സ്വാധീനമുണ്ട് എന്നാണ്. അസർ എന്ന് പറഞ്ഞാൽ സ്വാധീനം എന്നാണ്. ബാലിയ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. അതായത് വലിയ സ്വാധീനമുണ്ട്. മിൻ ഫദ്ലിക് ദയവായിട്ട്, നർജു തഫാസീല കൂടുതൽ വിശദീകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, കൂടുതൽ വിശദാംശങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സമയത്ത് ലൊഹറ അല ഷാഷത്തി ഖബറുൻ ആജിലിൻ. ലൊഹറ അല ഷാഷത്തി, ഷാഷ എന്ന് പറഞ്ഞ സ്ക്രീൻ എന്നാണ് അർത്ഥം. ലൊഹറ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞു എന്നാണ്. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ തെളിഞ്ഞു. എന്താണ് തെളിഞ്ഞത്? ഖബറുൻ ആജിൽ, പെട്ടെന്നൊരു ന്യൂസ് എന്ത് ചെയ്തു? ആ സ്ക്രീനിൽ തെളിഞ്ഞു എന്നാണ്. എന്താണ് ന്യൂസ് എന്ന് നോക്കൂ. അതായത് ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറയില്ലേ നമ്മളതാണ് ഖബറുൻ ആജിൽ എന്ന് പറയുന്നത് കേട്ടോ. മീദാലിയ ഫിന്നിയ ലിൽ ഹിന്ദ്, ഇന്ത്യക്ക് വെള്ളി മെഡൽ എന്നാണ്. ഹാസ നീരജ് ചോപ്ര മീദാലിയ ഫില്ലിയ ഫിറമി റുംഹി ഫി ഒളിമ്പിയാഡ് എന്നാണ് അല്ലേ. അതായത് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ നീരജ് ചോപ്ര എന്താണ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ വാങ്ങിച്ചു എന്നാണ് കേട്ടോ. ഹാസ കരസ്ഥമാക്കി, നീരജ് ചോപ്ര കരസ്ഥമാക്കി മീദാലിയ ഫില്ലിയ വെള്ളി മെഡൽ കരസ്ഥമാക്കി ഫിറമി റൊംഹി, അതായത് ജാവലിൻ ത്രോ അല്ലേ, ഫി ഒളിമ്പിയാഡ്, ആ ഒരു ഒളിമ്പിക്സ് മത്സരത്തിൽ നിന്നാണ്. ആ ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് പെട്ടെന്ന് സ്ക്രീനിൽ തെളിഞ്ഞത് എന്നാണ്. നമുക്കൊരു പാഠഭാഗത്തിൻ്റെ ഇടയിൽ അവിടെ ഒരു അൻഷിത കൊടുത്തിട്ടുണ്ട്, ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നജ്മഉ അഖ്ബാർ അൽ അംസി അൽ ആജില മിനൽ ഖനവാത്തിൽ അറബിയ. നജ്മഉ നമുക്ക് കളക്ട് ചെയ്യാം, നമുക്ക് ശേഖരിക്കാം എന്നാണ്. അഖ്ബാർ അൽ അംസി അൽ ആജില, ഇന്നലത്തെ ബ്രേക്കിംഗ് ന്യൂസുകൾ നമുക്ക് കളക്ട് ചെയ്യാം. മിനൽ ഖനവാത്തിൽ അറബിയ, അറബിക് ചാനലുകളിൽ നിന്നും. അപ്പോൾ അറബിക് ചാനലുകൾ വന്നിട്ടുള്ള ഇന്നലത്തെ ബ്രേക്കിംഗ് ന്യൂസുകൾ എന്തൊക്കെയാണ് എന്ന് കളക്ട് ചെയ്യുവാനാണ് അവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം. ടീച്ചർ ഇവിടെ കുറച്ച് ബ്രേക്കിംഗ് ന്യൂസുകൾ കൊടുക്കുന്നുണ്ട്. നോക്കൂ, മഖ്തലുൽ മിആത്ത് അസ്നാ ഇൻതിലാറുൽ മുസാഅദാത്ത് ഫി ഗസ. ഗാസയിൽ സഹായങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നതിനിടയിൽ, അതായത് ഭക്ഷണം പോലെയുള്ള സഹായങ്ങളൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതിനിടയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. രണ്ടാമത്തെ വാർത്ത നോക്കൂ, അൽ ഇറാഖ് സാലിസു അക്ബർ മസ്ദർ ലി ഇൻബിആസാത്തിൽ കാർബൺ ഫി ആലമിൽ അറബി. അറേബ്യൻ ലോകത്ത് കാർബൺ പുറന്തള്ളുന്ന മൂന്നാമത്തെ രാജ്യമായിട്ട്, മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യമായിട്ട് ഇറാഖ് മാറി എന്നാണ്. ടീച്ചർ ഇവിടെ രണ്ട് ന്യൂസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വ്യത്യസ്ത അറേബ്യ ചാനലുകളിലൊക്കെ നോക്കിയിട്ട് വാർത്തകൾ കണ്ടെത്തി എഴുതാൻ പറ്റും. ആ ഒരു ചാനൽ ചർച്ച ഇങ്ങനെ നീണ്ടു പോവുകയാണ് അല്ലേ. അപ്പോൾ എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. ജോൺ ജോസഫാണ് പറയുന്നത് കേട്ടോ. ലി തഅയ്യുറാത്തിൽ മുനാഖി തഅസീറാത്തുൻ ഖതീറ ഫിൽ ബീഅ സതർഫഉ ദറജാത്തിൽ ഹറാറ വതസീദുൽ ജഫാഫ വൽ ഖഹ്ത വതുഫ്സിദു നിളാമൽ ഹയാത്തി. ലി തഅയ്യുറാത്തിൽ മുനാഖി, കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക്, കാലാവസ്ഥാ വ്യത്യാസങ്ങൾ കൊണ്ട് തഅസീറാത്തുൻ ഖതീറ, അപകടകരമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്നാണ്. തഅസീറാത്ത് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻസസ് എന്നാണ്, സ്വാധീനങ്ങൾ. ഖതീറത്ത് എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിട്ടുള്ള, അപകടകരമായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. ഫിൽ ബീഅത്തി, നമ്മുടെ ആ ഒരു പരിസ്ഥിതിയിൽ എന്നാണ്. സതർഫഉ എന്ത് ചെയ്യുന്നുണ്ട്? ഉയരുന്നുണ്ട്. ദറജാത്തിൽ ഹറാറ, ആ ഒരു താപനില അല്ലെ, നമ്മുടെ ആ ഒരു അന്തരീക്ഷത്തിൻ്റെ താപനില ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ വതസീദുൽ ജഫാഫ, വതസീദു വർദ്ധിക്കുന്നുണ്ട്. അൽ ജഫാഫ, ജഫാഫ് എന്ന് പറഞ്ഞാൽ വരൾച്ച എന്നാണ്, വരൾച്ചകൾ വർദ്ധിക്കുന്നുണ്ട്. വൽ ഖഹ്ത, ഖഹ്ത് എന്ന് പറഞ്ഞാലും വരൾച്ച അല്ലെങ്കിൽ മഴയില്ലാത്ത അവസ്ഥ എന്നൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത് കേട്ടോ. വതുഫ്സിദു നിദാമൽ ഹയാത്തി, അതോടൊപ്പം തന്നെ വതുഫ്സിദു കുഴപ്പത്തിലാക്കുന്നുണ്ട് അല്ലേ, എന്താണ് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. നിലാമൽ ഹയാത്തി, നമ്മുടെ ആ ഒരു ജീവിത വ്യവസ്ഥയ്ക്ക് തന്നെ അത് പ്രയാസമാക്കി തീർക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ആ ഒരു ചാനൽ അവതാരകൻ പറയാണ്, നാം അതെ, ബയാനുക്ക് വാലിഹ്, നിങ്ങളുടെ വിശദീകരണം വ്യക്തമാണ് എന്നാണ്. വാലിഹ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആണ്, വ്യക്തമാണ് എന്നാണ്.
യാ ഡോക്ടർ മുന്ന മറിയം മഹല്ലു ഹാദിഹിൽ മുഷ്കിലാത്ത്. വീണ്ടും ഡോക്ടർ മുന്ന മറിയമിനോട് തന്നെ ചോദിക്കുകയാണ്, മഹല്ലു ഹാദിഹിൽ മുഷ്കിലാത്ത്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം എന്താണ് പരിഹാരം? മഹല്ല് എന്താണ് പരിഹാരം, ഹാദിഹിൽ മുഷ്കിലാത്ത് ഈ ഒരു പ്രോബ്ലംസിനുള്ള പരിഹാരം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. എന്താണ് മുന്നാമറിയം നൽകുന്ന മറുപടി എന്ന് നോക്കൂ. ഹാദ അംറുൻ ഹാമുൻ, ഇതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഹാദ ഇത്, അംറുൻ ഹാമുൻ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. യജിബു അലാ ജമീഅ ദുവൽ القيام بالتوعية والنشاطات اللازمة مثل التشجير والمحافظة على البيئة من التلويث. എന്താണ് അവർ പറയുന്നത്? യജിബു അലാ ജമീ ദുവൽ, എല്ലാ രാജ്യങ്ങളുടെ മേലും നിർബന്ധമാണ്. യജിബു നിർബന്ധമാണ്, അലാ ജമീ ദുവൽ എല്ലാ രാജ്യങ്ങൾക്കും നിർബന്ധമാണ്, അൽ ഖിയാമു ബിത്തൗഇയ്യത്തി അതായത് ബോധവൽക്കരണ പരിപാടികൾ നടത്തുക. അതാണ് അൽ ഖിയാമു എന്ന് പറഞ്ഞാൽ സംഘടിപ്പിക്കുക, ബിത്തൗഇയ്യത്തി അവബോധമുണ്ടാക്കുന്ന അഥവാ ബോധവൽക്കരണം നൽകുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നഷാത്താത്ത്, നഷാത്താത്ത് എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റികൾ, പ്രവർത്തനങ്ങൾ എന്നാണ്. അല്ലാസിമ അനിവാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും, ഇതുപോലെ മിസ്ല തഷ്ജീരി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് പോലെ, വൽ മുഹാഫലത്തി അലൽ ബീഅ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് പോലെ, മിനത്തൽവീസി മലിനീകരണത്തിൽ നിന്ന് നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, ഇതുപോലെയുള്ള അനിവാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളെന്ത് ചെയ്യണം? ഓരോ രാജ്യങ്ങളും സംഘടിപ്പിക്കണം എന്നാണ് പറയുന്നത്. തബാൻ നഅമലു ലിഇസ്ലാഹിൽ അർളി വൽ ബീഅ. ഇത് കേൾക്കുന്ന സമയത്ത് ആ ചാനൽ അവതാരകൻ പറയുകയാണെന്ത്? തബാൻ അതെ, നഅമൽ ലിഇസ്ലാഹിൽ അർളി വൽ ബീഅ, നഅമൽ നമുക്ക് പ്രവർത്തിക്കാം, ലിഇസ്ലാഹി നന്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ നല്ലതിന് വേണ്ടിയിട്ട്, അൽ അർളി നമ്മുടെ ഭൂമിയുടെയും വൽ ബീഅത്തി പരിസ്ഥിതിയുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാമെന്നാണ്. അഅ്തദിറു മിനൽ ളുയൂഫിൽ കിറാം അലാ ഇന്തിഹാഇൽ മുനാഖശ വ ഇഖ്തിതാമി ഗുർഫത്തിൽ ആറാ ശുക്രൻ. എന്നിട്ട് അദ്ദേഹം അഅ്തദിറു മിൻ ളുയൂഫിൽ കിറാം, ആ ഒരു ഗസ്റ്റുമാരോട് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഒരു ഒഴിവ് കഴിവ് പറയുക. അതാണ് ശരിക്കും അഅ്തദിറു എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മളൊരു ക്ഷമാപണമൊക്കെ നടത്തില്ല, ആ രീതിയിലാണ് പറയുന്നത്. അലാ ഇന്തിഹാ ഇൽ മുനാഖശ, ഈ ഒരു ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നതിൽ ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്നു? ആ ക്ഷമ ചോദിക്കുന്നു എന്നാണ്. വ ഇഖ്തിതാമിൽ ഉർഫത്തിൽ ആറാ, അതുപോലെ തന്നെ ഈ ഒരു ഉർഫത്തിൽ ആറാ അല്ലെ അത് അവസാനിപ്പിക്കുന്നതിൽ, ഇഖ്തിതാം എന്ന് പറയുമ്പോൾ അവസാനിപ്പിക്കാം, ഇന്തിഹ എന്ന് പറഞ്ഞാലും അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. മുനാഖശത്ത് എന്ന് പറഞ്ഞാൽ ഡിസ്കഷൻ, ചർച്ച എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ്. ശുക്രൻ, thank you. അങ്ങനെ ആ ഒരു ചാനൽ ചർച്ച അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി മലിനമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ, അതുപോലെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ അവരെന്ത് ചെയ്തു? വിശദമായിട്ട് ചർച്ച ചെയ്തു അല്ലേ? ഇനി നമുക്ക് താഴെ ആയിക്കൊണ്ട് ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നുനാഖിഷ് എന്നാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം എന്നാണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. മൽ മഖ്സൂദു ബി തഗയ്യുരുൽ മുനാഖ്, കാലാവസ്ഥാ വ്യത്യാസം അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം കൊടുത്തിട്ടുള്ളത്. എന്താണ് കാലാവസ്ഥാ വ്യത്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്? ഇവിടെ നമുക്ക് ഡോക്ടർ മുന്നാമറിയം നൽകുന്ന മറുപടിയിൽ കാണാൻ പറ്റും എന്താണ് തഗയ്യുറുൽ മുനാഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അല്ലേ. അവർ പറയുന്നുണ്ട്, ഫഹുവ തഹമ്മുലാത്തുൻ തൊവീലത്തുൽ അമദ്, ദീർഘകാലമായിക്കൊണ്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റമാകുന്നു അത്. ഫി ദറജാത്തിൽ ഹറാറ, അതായത് നമ്മുടെ ഭൂമിയുടെ താപനിലയിലും വ അൻമാത്തി തൊക്സി, ആ ഒരു കാലാവസ്ഥയുടെ പാറ്റേണിൽ, കാലാവസ്ഥയുടെ വ്യതിയാനത്തിലുമൊക്കെ അലാ കൗക്കബിൽ അർള്, ഈ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിനാണ് നമ്മളെന്തെന്ന് പറയുന്നത്, തഗയ്യുറുൽ മുനാഖ് എന്ന് പറയുന്നത് എന്നാണ്. അപ്പോൾ അതാണ് അവിടെ നമ്മൾ ഉത്തരമായിട്ട് പറയേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. മാ അസ്ബാബ് തഗയ്യുറുൽ മുനാഖ്, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. വമാ അദ്റാറുഹു, അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്തതായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമുക്കിവിടെ റന കരീം നൽകുന്ന ഒരു മറുപടിയിൽ കാണാം, ഹുനാക അസ്ബാബുൻ കസീറ ലി തഗയ്യുറാത്തിൽ മുനാഖ്, അല്ലെ, കാലാവസ്ഥാ വ്യത്യാസത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അസ്ബാബുൻ ബിഇയ, പ്രകൃതിപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. മിസ്ലൽ ബുർഖാനി വൽ ഫൈലാൻ, ഏതുപോലെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പോലെ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം പോലെ, വഹരീഖൽ ഓബാത്ത്, അതുപോലെ തന്നെ കാടുകളൊക്കെ കത്തി നശിക്കുന്നത് പോലെ, വഗൈരിഹ, അതല്ലാത്ത മറ്റ് കാരണങ്ങളുണ്ട് എന്നാണ്. അസ്ബാബുൻ ബികസ്ബി ഐദിൽ ഇൻസാൻ മിസ്ല തൽവീസി വൈസാലത്തിൽ ഓബാത്തി വൽ ജിബാൽ, അതുപോലെ തന്നെ മനുഷ്യർ സ്വയം ഉണ്ടാക്കി തീർക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്, നമ്മുടെ പ്രകൃതിയെ മലിനമാക്കുന്നത് പോലെ, അതുപോലെ തന്നെ കാടുകൾ മലകളൊക്കെ നശിപ്പിച്ച് കളയുന്നത് പോലെ എന്നാണ്. അതുപോലെ തന്നെ വൈസ്തിഖ്ദാമിൽ പ്ലാസ്റ്റിക് വന്നിഫ്ത് ബിലാ ഹുദൂദിൻ, ഒരു പരിധിയുമില്ലാതെ നമ്മൾ പെട്രോളുകൾ അതുപോലെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കുന്നതുമെല്ലാം ഇതിന് കാരണമായി തീരുന്നുണ്ട് എന്നാണ്. അടുത്ത ചോദ്യം നോക്കൂ. കൈഫ നുവാജിഹു ഹാദിഹിൽ മുഷ്കില, ഈ ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഡോക്ടർ മുന്നാമറിയം പറയുന്ന മറുപടി ഉണ്ടല്ലോ, അതായത് യജിബു അലാ ജമീഇ ദുവലി അൽ ഖിയാമു ബിത്തൗഇയ വന്നശാതാത്തിൽ ലാസിമ മിസ്ല തശ്ജീരി വൽ മുഹാഫളത്തി അലൽ ബീഅ മിന തൽവീസി, അതായത് നമ്മുടെ പരിസ്ഥിതിയെ മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക പോലെയുള്ള ആക്ടിവിറ്റീസുകൾ, അതുപോലെ തന്നെ ബോധവൽക്കരണ പരിപാടികളൊക്കെ എല്ലാ രാജ്യങ്ങളും സംഘടിപ്പിക്കൽ നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കവിടെ പരിഹാരമായിക്കൊണ്ട് നിർദ്ദേശിക്കാനുള്ളത്. ഒരു ചോദ്യം കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. മാ തഅസീറാത്തു തഗയ്യുറിൽ മുനാഖ്, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ സ്വാധീനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ഇതാ ഇവിടെ നോക്കൂ, ജോൺ ജോസഫ് പറയുന്ന ഒരു മറുപടിയിലുണ്ട്, ലി തഅയ്യുറാത്തിൽ മുനാഖി തഅസീറാത്തുൻ ഖത്തീറ ഫിൽ ബീഅ, അല്ലെ നമ്മുടെ പരിസ്ഥിതിയിൽ അപകടകരമായിട്ടുള്ള സ്വാധീനം തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിനുണ്ട് എന്നാണ്. സതർഫഉ ദറജാത്തിൽ ഹറാറ, നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ താപനില ഉയരുന്നുണ്ട്. തസീദുൽ ജഫാഫ വൽ ഖഹ്ത, അതുപോലെ തന്നെ വരൾച്ച, മഴയില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിത്തീരുന്നുണ്ട്. വതുഫ്സിദു നിലാമൽ ഹയാത്തി, നമ്മുടെ ജീവിത വ്യവസ്ഥയെ തന്നെ അത് കുഴപ്പത്തിലാക്കി തീർക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അതാണ് നമുക്കവിടെ ഉത്തരമായിട്ട് പറയാനുള്ളത്.
മനസ്സിലായല്ലോ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്? ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിലെല്ലാവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.